നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നല്ല വ്യക്തി എങ്ങനെയാകണം എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഒരു നല്ല വ്യക്തി എന്ന് പറയുന്നത് തൻ്റെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധതയും കരുണയും പുലർത്തി മറ്റുള്ളവർക്കും സമൂഹത്തിനും നല്ലത് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ്. സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നല്ല മാതൃകയായി മാറുന്നവനാണ് ഒരു നല്ല വ്യക്തി. ഒരു നല്ല വ്യക്തി എന്നത് വെറും നല്ല പെരുമാറ്റം മാത്രമല്ല, അത് ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നീ മൂന്ന് തലങ്ങളിലും ഉള്ള സമഗ്രമായ ഗുണങ്ങളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. ഒരു നല്ല വ്യക്തിയും സാധാരണ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഒരു സാധാരണ വ്യക്തി സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കും, വ്യക്തിപരമായ ലാഭം മുൻനിർത്തും. എന്നാൽ നല്ല വ്യക്തി സ്വന്തം കാര്യങ്ങൾക്കൊപ്പം മറ്റുള്ളവരുടെ സന്തോഷവും ക്ഷേമവും മനസ്സിൽ വെക്കും. ഒരു സാധാരണ വ്യക്തി തൻ്റെ ബാധ്യതകൾ മാത്രമേ ചെയ്യാറുള്ളൂ, അധികം ഇടപെടുകയില്ല. ഒരു നല്ല വ്യക്തി സമൂഹത്തിനും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടിയുള്ള അധിക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. സാധാരണ വ്യക്തി ചിലപ്പോൾ സത്യസന്ധതയും ധാർമ്മികതയും വെടിഞ്ഞ് സാഹചര്യങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും. നല്ല വ്യക്തി ബുദ്ധിമുട്ടുകൾ വന്നാലും സത്യവും നീതിയും മാത്രം പിന്തുടരും. ഒരു സാധാരണ വ്യക്തി എനിക്ക് നഷ്ടമില്ലെങ്കിൽ മതി എന്ന നിലപാട് എടുക്കുന്നു. എന്നാൽ നല്ല വ്യക്തി മറ്റുള്ളവർക്ക് അത് പ്രയോജനമാകുമോ എന്നുകൂടി നോക്കുന്നു. സാധാരണ വ്യക്തി തൻ്റെ ജീവിതം തനിക്കായി മാത്രം ജീവിച്ച് തീർക്കുന്നു. ഒരു നല്ല വ്യക്തി തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി മാറാൻ ശ്രമിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാധാരണ വ്യക്തി സ്വന്തം കാര്യങ്ങൾ നോക്കി സ്വന്തം ജീവിതം കഴിക്കുന്ന ഒരാളാണ്. എന്നാൽ നല്ല വ്യക്തി സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്കും സമൂഹത്തിനും ഒരു നല്ല സ്വാധീനം ചെലുത്തുന്ന ആളായിരിക്കും. എങ്ങനെ ഒരു നല്ല വ്യക്തിയാകാം നമുക്ക് എന്ന് ശ്രദ്ധിക്കാം. സത്യസന്ധത പാലിക്കണം. സത്യം പറയുക, കള്ളം ഒഴിവാക്കുക, സ്വന്തം ജീവിതത്തിൽ സുതാര്യത പുലർത്തുക, കരുണയും ദയയും ഉള്ളവരായി മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുക, സാധ്യമായിടത്ത് എല്ലാം സഹായിക്കുക, ചെറിയ കാര്യങ്ങളിൽ പോലും സഹായിക്കുക, എല്ലാവർക്കും ബഹുമാനം കൊടുക്കുക, പ്രായം, ജാതി, മതം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയവയൊന്നും നോക്കാതെ എല്ലാവരെയും ബഹുമാനിക്കുക, കുടുംബത്തോടും സുഹൃത്തുക്കളോടും വിനയത്തോട് പെരുമാറുക, സ്വന്തം കുടുംബത്തോടും ജോലിസ്ഥലത്തോടും സമൂഹത്തോടും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, തെറ്റുകൾ സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക, കോപം, അസൂയ, വിദ്വേഷം തുടങ്ങിയവയെ നിയന്ത്രിക്കാൻ പഠിക്കുക, വികാരങ്ങൾക്കപ്പുറം നീതിയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണം, ഒരാൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കുക, മറ്റുള്ളവർക്ക് ആശ്രയിക്കാവുന്ന രീതിയിൽ പെരുമാറണം, പുതിയ അറിവ് സ്വീകരിക്കുക, തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുക, സമൂഹത്തിനായി ചെറിയ സേവനങ്ങൾ ചെയ്യുക. ഉദാഹരണത്തിന് രോഗികളെ സഹായിക്കാം, വൃദ്ധരെ കരുതാം, കുട്ടികളെ പഠിപ്പിക്കാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ തനിക്കാകും വിധം ചെയ്യുക. എനിക്ക് കിട്ടുന്നത് എന്നതിലല്ല, ഞാൻ നൽകുന്നത് എന്നതിൽ ശ്രദ്ധ വെക്കുക. ഒരു നല്ല വ്യക്തിയാകുക എന്നത് ചെറിയ നല്ല പ്രവൃത്തികൾ സ്ഥിരമായി ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നതാണ്. ദിവസവും സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് ഞാൻ മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ ചെറിയതെങ്കിലും നല്ലൊരു മാറ്റം ഞാൻ എൻ്റെ കാര്യത്തിലൂടെ ചെയ്യാൻ സാധിച്ചോ എന്ന് സ്വയം ചോദിക്കുക. ഒരാളുടെ നന്മ ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല, അത് നിത്യപരിശീലനവും ആത്മപരിശോധനയും കൊണ്ട് വളരുന്നതാണ്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല വ്യക്തി എങ്ങനെയാകണം എന്ന് എനിക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതിനായി ഇതൊക്കെ ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.